നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ മുപ്പത്തിരണ്ട് കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ. വൈസ് പ്രസിഡന്റ് ലിസി ജോളി അവതരിപ്പിച്ചത് അഞ്ചു കോടിയുടെ മിച്ച ബഡ്ജറ്റ്. പാർപ്പിട മേഖലയ്ക്കും റോഡ് വികസനത്തിനും ഊന്നൽ.
മുപ്പത്തിരണ്ട് കോടിയിലധികം രൂപ വരവും ഇരുപത്തിയേഴ് കോടിയോളം രൂപ ചെലവും അഞ്ചു കോടിയിലധികം മിച്ചവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് ലിസി ജോളി അവതരിപ്പിച്ചത്.
വരുമാനം ഒരു കോടി പത്ത് ലക്ഷം രൂപ. നികുതി ഇതര വരുമാനം എഴുപത്തൊന്ന് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരം രൂപ. ജനറൽ പർപ്പസ് ഗ്രാന്റ് ഒരു കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപ. പദ്ധതി വിഹിതം റവന്യൂ ഗ്രാന്റുകളും കേന്ദ്രാധിഷ്ഠിത പദ്ധതികളും പതിനാല് കോടി നാല് ലക്ഷം രൂപ. ക്ഷേമ പെൻഷനും മറ്റ് സംസ്ഥാന അധിഷ്ഠിത പദ്ധതികളും പദ്ധതി വരവുകളും ബി ഫണ്ട് ഏഴ് കോടി രൂപ. മൂലധന വായ്പ അൻപത് ലക്ഷം രൂപ. വായ്പ ഒഴികെയുള്ള മൂലധന വരവുകൾ ഒരു കോടി എൺപത്താറ് ലക്ഷം രൂപ. ആകെ വരവുകൾ മുപ്പത്തിരണ്ട് കോടി നാൽപ്പത്താറ് ലക്ഷം രൂപ. ചെലവുകൾ: അനിവാര്യ ചെലവുകൾ രണ്ട് കോടി പന്ത്രണ്ട് ലക്ഷം രൂപ. പദ്ധതി വിഹിതം റവന്യൂ ചെലവുകൾ പതിനൊന്ന് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ. ക്ഷേമ പെൻഷനും മറ്റു സംസ്ഥാന അധിഷ്ഠിത ക്ഷേമ പദ്ധതികളും ബി ഫണ്ട് ഏഴ് കോടി രൂപ. മൂലധന ചെലവുകൾ ആറ് കോടി എഴുപത്തൊമ്പത് ലക്ഷം രൂപ. ആകെ ചെലവുകൾ ഇരുപത്തേഴ് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ. നീക്കിയിരിപ്പ് അഞ്ച് കോടി പതിനൊന്ന് ലക്ഷം രൂപ.
പാർപ്പിട മേഖലയ്ക്കും റോഡ് വികസനത്തിനും ഊന്നൽ നൽകിക്കൊണ്ടാണ് ബഡ്ജറ്റ്. രണ്ടിനും നാല് കോടിയിലധികം രൂപ വീതം ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. എങ്കിലും സകല മേഖലയിലും വികസനം എന്നതാണ് ബഡ്ജറ്റ് ലക്ഷ്യം വെക്കുന്നത്. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ബഡ്ജറ്റ് അവതരണ സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മറ്റ് ജനപ്രതിനിധികൾ, നിർവഹണ വകുപ്പ് ഉദ്യോഗസ്ഥർ, സെക്രട്ടറി ഇ കെ കൃഷ്ണൻകുട്ടി, അക്കൗണ്ടന്റ് ജിജോ വർഗീസ് തുടങ്ങിയവർ ബജറ്റ് അവതരണ വേളയിൽ പങ്കെടുത്തു.
ബഡ്ജറ്റ് എന്ന് പറയുന്ന ഒരു കാര്യത്തെ നമ്മൾ നോക്കിക്കാണുന്നത് ഈ നികുതി നിർദ്ദേശങ്ങളും നികുതി പിരിവും നമ്മുടെ പഞ്ചായത്തിനല്ലാതെയുള്ള ഉം, എല്ലാം കൂടി ചേർത്തുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പഞ്ചായത്തുകളെ സംബന്ധിച്ച് പുതിയ നികുതികൾ ഏർപ്പെടുത്താൻ പഞ്ചായത്തുകൾക്ക് സാധിക്കുകയില്ല. പഞ്ചായത്തിൽ ഗവൺമെന്റ് ചട്ടപ്രകാരം, റൂൾ പ്രകാരം അനുവദിച്ച് തന്നിട്ടുള്ള ബിൽഡിംഗ് ടാക്സും കെട്ടിട നി- മ, നമ്മുടെ പഞ്ചായത്തിന്റെ ഓൺ ഫണ്ടുകൾ, ലേലം വഴി നമുക്ക് കിട്ടുന്ന വരുമാനങ്ങളും ഗവൺമെന്റ് പല ഏടുകൾക്ക്, പല സംരംഭങ്ങൾക്ക് തരുന്ന ഉം, പൈസകളും കൂടി ചേർന്നുള്ള ഒരു പദ്ധതിയാണ് ഒരു വർഷത്തെ പദ്ധതിയായിട്ട് രൂപം.
Media sixty Kothamangalam.